വിവിധ ബറ്റാലിയനുകളിൽ പരിശീലനം പൂർത്തിയാക്കിയ പോലീസ് കോൺസ്റ്റബിൾമാരുടെ പാസിംഗ് ഔട്ട് പരേഡിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അഭിവാദ്യം സ്വീകരിച്ച ശേഷം സംസാരിക്കുന്നു. അതിലേക്ക്.
പോലീസ് സേന ആധുനിക കാലത്തിന് അനുസൃതമായ രീതിയിൽ നവീകരിക്കപ്പെട്ടതുമാണ്. അതിൻ്റെ ഭാഗമായി തന്നെ കുറ്റാന്വേഷണങ്ങൾ ശാസ്ത്രീയമായ രീതിയിൽ കാര്യക്ഷമമാക്കുന്നതിനുള്ള ഒട്ടേറെ നടപടികൾ ഈ കാലയളവിൽ സ്വീകരിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി ആധുനിക കാലത്തിൻ്റെ പ്രത്യേകതയായ സൈബർ കുറ്റകൃത്യങ്ങളടക്കം ഫലപ്രദമായി തെളിയിക്കാൻ കേരള പോലീസിന് കഴിയുന്നുണ്ട്. കേരള പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പ്രത്യേകത നല്ല തോതിൽ വനിതാ പ്രാതിനിധ്യം സേനയിൽ ഉറപ്പാക്കുന്നു എന്നതാണ്. എല്ലാ നിലയിലും നമ്മുടെ സേന രാജ്യത്തിന് മാതൃകയായി നിലകൊള്ളുന്നുവെന്നാണ് നാം കാണേണ്ടത്. കുറ്റാന്വേഷണങ്ങളിൽ ഒരുപാട് മികവുറ്റ ഉദാഹരണങ്ങൾ എല്ലാവരുടെയും പ്രശംസ പിടിച്ചുപറ്റിയവ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്നതാണ്. എന്നാൽ പോലീസിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ജനങ്ങൾ ആപത്ത് നേരിടുമ്പോഴൊക്കെ ആപൽഘട്ടങ്ങളിൽ ജനങ്ങളുടെ സഹായിയായി സംരക്ഷകരായി മാറുന്നു എന്നത് കേരള പോലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട മുഖമുദ്രയായി മാറിയിട്ടുണ്ട്. അടുത്ത കാലത്തുണ്ടായ ഒട്ടേറെ ഉദാഹരണങ്ങൾ ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഇപ്പോൾ നമ്മുടെ സംസ്ഥാനത്ത് മറ്റ് സംസ്ഥാനങ്ങളിലടക്കം തീർത്ഥാടകർ എത്തുന്ന ശബരിമല സീസണാണ്. അതിലും കേരള പോലീസ് മികവാർന്ന സഹായികളായി ശബരിമലയിൽ പ്രവർത്തിക്കുന്നത് കാണാൻ നമുക്ക് കഴിയും. നിങ്ങൾ ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയവരാണ് പലരും. ഉന്നത വിദ്യാഭ്യാസ യോഗ്യത നേടിയ ഒട്ടേറെ പേർ അടുത്ത കാലത്ത് പോലീസ് സേനയുടെ ഭാഗമാകുന്നത് പോലീസ് സേനക്കും മികച്ച രീതിയിൽ സംഭാവനയായി മാറുന്നുണ്ട് എന്നതാണ് കാണാൻ നമുക്ക് കഴിയുക. ജനകീയ പോലീസിംഗ്, ഇതാണ് നാം ലക്ഷ്യമിടുന്നത്. പൊതുവെ പോലീസ് ആ രീതിയിൽ മാറിയിട്ടുണ്ട്. എന്നാൽ പഴയതിൻ്റെ ചില അവശിഷ്ടങ്ങൾ ചില മേഖലകളിൽ ചിലരിൽ കാണാൻ നമുക്ക് സാധിക്കും. നിങ്ങൾ ജനകീയ പോലീസിൻ്റെ ഉത്തമരായ മാതൃകകളായി മാറണം. നാടിൻ്റെ നന്മയ്ക്ക് ജനപക്ഷത്ത് നിന്ന് പ്രവർത്തിച്ച് മാതൃകാ പോലീസ് സേന അംഗമായി മാറാൻ നിങ്ങൾക്കേവർക്കും കഴിയട്ടെ എന്ന് ഈ ഘട്ടത്തിൽ ആശംസിക്കുന്നു. നിങ്ങൾക്കെൻ്റെ സ്നേഹാഭിവാദനങ്ങൾ.
Thank you sir. പരിശീലന കാലത്തിലുടനീളം വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച് ഓൾറൗണ്ടറായി തിരഞ്ഞെടുക്കപ്പെട്ട സേനാംഗങ്ങൾക്കുള്ള സമ്മാന വിതരണമാണ് അടുത്തത്.
Forward.